കളിയല്ല കല്യാണത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ബോണിയാണ്. എന്നോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സാറുണ്ട്. സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം, നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പോൾ ഇന്നത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈ മറ്റുള്ളവരെ പരിചരിക്കുന്നതിൽ സ്ത്രീയും പുരുഷനും തമ്മിൽ വളരെയേറെ വ്യത്യാസമുണ്ടെന്ന് പറയുന്നത് കേട്ടു. അത് ശരിയാണോ?
ഉണ്ട്. സ്ത്രീയും പുരുഷനും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. സ്ത്രീക്ക് മറ്റുള്ളവരെ പരിചരിക്കൽ പ്രത്യേകമായ ഒരു കഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുട്ടികളെ വളർത്തുന്നതിലായാലും ഈ പ്രായമായവരെ പരിചരിക്കുന്നതിലായാലും എല്ലാം പ്രത്യേക പരിചരണം. നഴ്സുമാരുടെ കൂടുതൽ ആരാ?
അതെ, സ്ത്രീകളാണ്.
സ്ത്രീകളാണ്. സ്ത്രീകളാകാനുള്ള കാരണം തന്നെ അതാണ്. സ്ത്രീകൾക്ക് അതിന് പ്രത്യേകമായ മറ്റുള്ളവരെ പരിചരിക്കുകയും അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിൽക്കുകയും ചെയ്യുന്നത്. നമ്മുടെ ഒരു ഭാര്യ എന്ന് പറയുമ്പോഴും ആ ഒരു നഴ്സിൻ്റെ റോൾ അവിടെ ഇല്ലേ? ഈ പരിചരണത്തിൻ്റെ റോളുണ്ട്. പക്ഷെ അത് പുരുഷൻ മനസ്സിലാക്കുന്നില്ല. അവളുടെ മനസ്സിലൊരു തരളിത ഹൃദയമുണ്ട്, ആളുകളെ സഹായിക്കുക എന്നുള്ളൊരു ഹൃദയം അവളിലുണ്ട് എന്നുള്ളത് പുരുഷന്മാർ മനസ്സിലാക്കുന്നില്ല. അവരെപ്പോഴും ഇതെനിക്കുള്ള അവകാശമായിട്ട് കാണുന്നതുകൊണ്ടാണ് പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായി പോകുന്നത്. ഈ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള സൗഹൃദം എടുത്താലേ സ്ത്രീയുടെ സൗഹൃദത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതിലൊരു ആഴത്തിലുള്ളതാണ്, അത് ഉള്ളിൽ തട്ടിയതാണ്. പക്ഷേ പുരുഷൻ്റെ അതായിരിക്കത്തില്ല. പുരുഷൻ്റെ സ്നേഹമൊക്കെ ചിലപ്പോൾ പലതും അഭിനയമായിരിക്കാം, അവർക്കൊപ്പം നിൽക്കാനുള്ള ഒരു അഭിനയ രീതിയായിരിക്കാം. അതൊക്കെയാണ് പല പ്രണയബന്ധങ്ങളും ഒക്കെ പിൻകാലത്ത് സ്ത്രീ തിരിച്ചറിയുമ്പോൾ അവൾക്ക് സഹിക്കാൻ വയ്യാതെ അവൾ പിണങ്ങി പോകാനിടയാകുന്നത്. പക്ഷെ സ്ത്രീ ഒരിക്കൽ വേണ്ടാന്ന് വെച്ചാൽ പിന്നെ ഒരിക്കലും ആ വിളക്കി ചേർക്കാൻ ഒക്കത്തില്ല. അതാണ് നമുക്ക് പ്രത്യേകമായിട്ട് അവളുടെ വേദന വന്നു കഴിഞ്ഞാൽ ആ വേദന വളരെ തീഷ്ണമാണ്. ഇത് നമ്മുടെ വിവാഹ ബന്ധത്തിലൊക്കെ ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. പുരുഷന്മാരെ ഒരു പ്രത്യേകതയുണ്ട്, ഒരുപാട് പേരോട് അടുക്കും. പക്ഷെ സ്ത്രീ വളരെ കുറച്ച് പേരോടെ അടുക്കും. പക്ഷെ അടുക്കുന്ന ആ അടുപ്പം ആഴത്തിലുള്ളതാണ്. പക്ഷെ പുരുഷന്റെ ചിലൊരു പ്രത്യേകതയുണ്ട്, അവൻ എപ്പോഴും എവിടെയും പ്രശസ്തിയും പേരും കിട്ടണം എന്നുള്ള രീതിയിലായിരിക്കും മറ്റുള്ള ആരോടും അടുക്കുന്നതും, അവൻ്റെ ആ പ്രശസ്തി നിൽക്കണമെന്നുള്ള രീതിയിലായിരിക്കും. പക്ഷെ ഇതൊക്കെ ഈ നമ്മൾ സംഭാഷണത്തിൽ ഇത്തരം കാര്യങ്ങൾ പുരുഷ സ്ത്രീയുടെ വ്യത്യാസം തിരിച്ചറിഞ്ഞാൽ പല ബന്ധങ്ങളും പ്രശ്നങ്ങളിലേക്ക് പോകാതെ രക്ഷിക്കാൻ കഴിയും.